Boche Gold and Diamonds. Buy now, pay later.
പ്രത്യാശയുടെ നിറവിൽ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിച്ചു. യേശുദേവന്റെ ഉയിർത്തെഴുന്നേൽപ്പിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. പട്ടാമ്പി സെന്റ് പോൾസ് ദേവാലയത്തിൽ നടന്ന ഉയിർപ്പ് പ്രാർത്ഥനയിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും ശേഷം അടക്കം ചെയ്യപ്പെട്ട ഈശോ മൂന്നാം നാൾ ഉയിർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കിയാണ് ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. ഉയിർപ്പിന്റെ അനുസ്മരണവുമായി ദേവാലയങ്ങളിൽ ഈസ്റ്റർ ശുശ്രൂഷകൾ നടന്നു. പട്ടാമ്പി സെന്റ് പോൾസ് ദേവാലയത്തിൽ നടന്ന ഈസ്റ്റർ ദിനാചരണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ഇടവക വികാരി ഫാദർ മിഥുൽ കോമ്പാറ, ഫാദർ ടിബിൻ കോരോത്ത് എന്നിവർ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. പ്രത്യേകം ഒരുക്കിയ കല്ലറയിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിന്റെ ദൃശ്യാവിഷ്കരണവും പ്രദക്ഷിണവും ഈസ്റ്റർ മുട്ട വിതരണവും ദേവാലയത്തിൽ സംഘടിപ്പിച്ചു. പ്രത്യാശയുടെ സന്ദേശവുമായി ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്നു. യേശുവിന്റെ തിരുരൂപവും വഹിച്ചുള്ള പ്രദക്ഷിണത്തിൽ വിശ്വാസികൾ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.